നിങ്ങൾ കുടുംബക്കാരൊക്കെ ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ചോണ്ടിരിക്കും നമ്മളോടെ നിൽക്കുന്ന മോശം അല്ല ഇത്ര നാളെ എനിക്ക് അങ്ങനെ തോന്നിയില്ലായിരുന്നു ഇന്ന് രാവിലെ പോലെയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ വന്ന്

അല്ല അല്ല വെച്ചിരുന്നു അങ്ങനെ ഇവിടെ ആരും വെച്ചിരുന്നില്ല ഇല്ല ഇല്ല അവിടെ ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന തപ്പിട്ടുവാണു പുറത്തൊക്കെ തപ്പിട്ടുവാ അപ്പൊ ഇവിടെ കാണുമ്പോൾ എന്റെ കൈ എവിടെ ഞാനിരുമാ അതോളാ ചുമ എങ്ങനെ

വാങ്ങിച്ചെ പറയുന്നത് ഞാൻ ഒരു കാര്യം പറയാം എനിക്ക് പുതിയ കവർ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ നോക്കിയാ വാങ്ങിച്ചൊരു എള്ളുണ്ടി പിടിച്ചിരുന്നു അത് എടുക്കാൻ കൈയിട്ടപ്പോഴ വാങ്ങിച്ചരാം